വീണ്ടും പോലീസ് ആത്മഹത്യ. Piravom Ramamangalam സ്റ്റേഷനിലെ ഡ്രൈവർ CPO Biju AC ആത്മഹത്യ ചെയ്തു. രാമങ്കലത്തെ വീട്ടിൽ രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് എത്തി മൃതദേഹം Piravom താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ടോം കുര്യാക്കോസ് വിവരങ്ങൾ പങ്കുവെക്കും. ടോം, എന്താണ് സംഭവിച്ചത്? എന്താണ് കാരണം? ആത്മഹത്യാക്കുറിപ്പോ മറ്റോ ലഭിച്ചിട്ടുണ്ടോ?
Ranjith, Malappuram SOG commando വിനീതിന്റെ ആത്മഹത്യക്ക് പിന്നാലെയാണ് പോലീസിന്റെ മറ്റൊരു പോലീസുകാരൻ കൂടി ആത്മഹത്യ ചെയ്തെന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. എറണാകുളം പിറവത്തിന് സമീപം Ramamangalam Police സ്റ്റേഷനിലെ ഡ്രൈവർ CPO ബിജുവിനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 9:30 കൂടിയാണ് ഈ അയൽവാസികളാണ് ബിജുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മൃതദേഹം Piravom താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മരണത്തിന്റെ കാരണം എന്താണെന്ന് സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായ വിവരം പുറത്തു വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്കറിയാം, ഈ സമീപകാലത്ത് നമ്മളേറെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് ഈ പോലീസുകാരുടെ ആത്മഹത്യ. കാരണം പോലീസുകാർക്ക് വലിയ രീതിയിലുള്ള ജോലി സമ്മർദ്ദവും മേലുദ്യോഗസ്ഥരുടെ തൊഴിൽ ചൂഷണവും ഒക്കെ ഉണ്ട് എന്ന രീതിയിലുള്ള പല വാർത്തകളും നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുള്ള പല പോലീസുകാരുടെ പല ആത്മഹത്യാ കേസുകളും പരിശോധിച്ചാൽ അതിന് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. വിനീതിന്റെ, ഈ മലപ്പുറത്തെ വിനീതിന്റെ ആത്മഹത്യ എടുത്തു നോക്കിയാലും അവിടെ അവധി നൽകിയില്ല, മറ്റു രീതിയിലുള്ള ജോലി നഷ്ടപ്പെടുമെന്ന ആശങ്കയുണ്ടായിരുന്നു വിനീതിന്റെ ആത്മഹത്യ കാരണമായത്. അത് വലിയ രീതിയിൽ ആഭ്യന്തര വകുപ്പിനെതിരെ കോൺഗ്രസും വലിയ ഒരു രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട്. പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധമുയർത്തുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ രീതിയിൽ എറണാകുളം ജില്ലയിൽ നിന്നും മറ്റൊരു പോലീസുകാരന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിൽ ജോലി സമ്മർദ്ദമാണോ, അതിന്റെ കാരണം എന്താണ്, മരണകാരണം എന്താണെന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ലഭ്യമായിട്ടില്ല. അദ്ദേഹം തനിച്ചായിരുന്നു താമസം, രണ്ട് മക്കളുണ്ട്. ഈ സമയം മരണം നടക്കുന്ന സമയത്ത് വീട്ടിൽ അദ്ദേഹം തനിച്ചായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഭാര്യ വിദേശത്താണ്. മറ്റു രീതിയിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ, അദ്ദേഹത്തിന് മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, ജോലി സമ്മർദ്ദമുണ്ടായിരുന്നോ, ഇക്കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. എന്തായാലും ആത്മഹത്യാക്കുറിപ്പ് ഇതുവരെ അവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കും. അദ്ദേഹത്തിന്റെ ഭാര്യ വിദേശത്തു നിന്നും എത്തിയ ശേഷം മാത്രമായിരിക്കും സംസ്കാരവുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ കടക്കുകയുള്ളൂ. നിലവിൽ കുടുംബമോ നാട്ടുകാരോ ഈ രീതിയിൽ ഒരു ജോലി സമ്മർദ്ദം ഉണ്ടായതെന്ന് സംബന്ധിച്ചുള്ള ആരോപണം ഉന്നയിച്ചിട്ട്, പക്ഷെ അല്പസമയം മുമ്പാണ് ഈ വാർത്ത വന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. രഞ്ജിത്ത്.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും ഒരു പോലീസുകാരൻ കൂടി ആത്മഹത്യ ചെയ്തു എന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ് നൽകാനുള്ളത്.